നമസ്കാരം, ഞാൻ nimmi ullas, yoga ഇൻസ്ട്രക്ടർ. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു ഹിപ്പ് ഓപ്പണിംഗ് yoga പോസാണ്. എന്തുകൊണ്ടാണ് യോഗയിൽ ഹിപ്പ് ഓപ്പണിംഗ് yoga പോസിന് വളരെ ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കുന്നത്? Because നമ്മൾ ഡേ ടു ഡേ ലൈഫിൽ ഒരുപാട് ടെൻഷനും സ്ട്രെസ്സും ഒക്കെ ആയിട്ട് ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് നമ്മുടെ emotions സ്റ്റോർ ചെയ്യുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ ഹിപ്പ് ജോയിൻ്റ് ആണ്. ഈ ഹിപ്പ് ജോയിൻറ്റിലുള്ള ഇമോഷൻസിനെ റിലീസ് ചെയ്യാൻ ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഒരു yoga പോസാണ് ഹിപ്പ് ഓപ്പണിംഗ് yoga പോസ്. അതിനുവേണ്ടി ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് baddha konasana, അതായത് ബട്ടർഫ്ലൈ പോസ്ചർ. ഈ ബട്ടർഫ്ലൈ പോസ്ചർ ചെയ്യുന്നത് നമ്മുടെ ബട്ടർഫ്ലൈയുടെ ചിറകുകൾ ഫ്ലാപ്പ് ചെയ്യുന്നത് പോലെ നമ്മുടെ കാലുകൾ ഫ്ലാപ്പ് ചെയ്യാണ്. അപ്പം എങ്ങനെയാണ് ഈ ബട്ടർഫ്ലൈ പോസ്ചർ ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. baddha konasana ചെയ്യുന്നതിനായിട്ട് ആദ്യം ദണ്ഡാസന പൊസിഷനിലേക്ക് വരിക. കാലുകൾ നിവർത്തി വെക്കുക. അതിനുശേഷം രണ്ട് കാലും ബെൻഡ് ചെയ്ത് നമ്മുടെ കാലിൻ്റെ സോൾസ് ചേർത്ത് വെക്കുക. അതിനുശേഷം കൈകൾ ഇൻ്റർലോക്ക് ചെയ്യുന്നു, കാലിന് താഴെ വെക്കുക. മാക്സിമം നമ്മുടെ ഹീൽസ് നമ്മുടെ ഇന്നർ തൈസിലേക്ക്, ഗ്രോയിൻ ഏരിയയിലേക്ക് അടുപ്പിച്ച് വെക്കാം. സ്പൈൻ സ്ട്രെയിറ്റ് ചെയ്തിരിക്കുക. അതിനുശേഷം നമ്മൾ ബട്ടർഫ്ലൈയുടെ ചിറകുകൾ എങ്ങനെയാണോ ഫ്ലാപ്പ് ചെയ്യുന്നത് അതുപോലെ നമ്മുടെ കാലുകളെ സ്ലോലി ഇങ്ങനെ ഫ്ലാപ്പ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ ബിഗിനറിന് ഇത് ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടാവും, ഹിപ്പ് സ്റ്റിഫാണെങ്കിൽ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ആദ്യം സ്ലോലി ചെയ്ത് പ്രാക്ടീസ് ചെയ്യണം. അതിനുശേഷം ഗ്രാജ്വലി നിങ്ങൾക്ക് ഈ സ്പീഡ് കൂട്ടിക്കൊണ്ടുവരാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ കാലുകൾ നന്നായി ഫ്ലാപ്പ് ചെയ്യുക. ഇനി കംഫർട്ടബിൾ ആണെങ്കിൽ ഇൻഹെയിൽ ചെയ്യുന്നു, എക്സേൽ ചെയ്തുകൊണ്ട് സ്ലോലി ബെൻഡ് ചെയ്യാം. Again inhale, come out. ഇതുപോലുള്ള yoga ടിപ്സുകളുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.